ഞാനേ നമ്മുടെ കിഴക്കേ തലയ്ക്ക് ടെറഫിൻ്റെ ബാക്ക് കൂടി പോന്നിട്ട് ഒരു വീട്ടിലാണ്. അപ്പോൾ വീട്ടിലെന്താ വരാൻ കാരണം എന്താ വെച്ചാൽ ഇവിടെ നല്ല അടിപൊളി അച്ചാർ ഉണ്ടാക്കണമായിരുന്നു, വെറൈറ്റി അച്ചാർ ഉണ്ടാക്കണമായിരുന്നു. അപ്പോൾ അത് കുറേ ആയിക്കാണ് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമുക്കത് അച്ചാർ എന്തൊക്കെ ഐറ്റംസ് അച്ചാറാണ്, എങ്ങനെ ഉണ്ടാക്കണത്, അതുപോലെ എങ്ങനെ കൊടുക്കണത് എന്നുള്ളതൊക്കെ നമുക്ക് ആളെന്ന് പരിചയപ്പെടാൻ, എനിക്ക് ആളെനിക്കറിയില്ല, എന്നെ വിളിച്ചപ്പോൾ ഞാൻ വന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ആരാ എന്താണെന്നൊക്കെ ചോദിച്ചിട്ട് നമുക്കതിൻ്റെ വിവരങ്ങൾ എങ്ങനെയാണ് കൊടുക്കണത്, എങ്ങനെ എത്തിക്കണത്, കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അതുപോലെ മാങ്ങ അച്ചാർ എന്നാണ് അറിഞ്ഞത്, എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഏതായാലും നമുക്ക് കയറി ഓക്കെ.
ആ, എന്താ നല്ലത്.
അതാ മാങ്ങാച്ചാറൊക്കെ ഉണ്ടായില്ലേ?
ആ ആ ആയിക്കോട്ടെ.
എന്നാ അതിൻ്റെ വിവരങ്ങൾ പറയല്ലേ നിങ്ങൾ? ഓക്കെ. ശരിക്കും നിങ്ങളെ പേര്?
എൻ്റെ പേര് വാസന്തി.
വാസന്തി. ശരിക്കും ഉൽപ്പന്ന പറയാ?
ഉൽപ്പം പിന്നെ നന്ദിക്കര.
നന്ദിക്കര. ആ, നിങ്ങളെ എന്നെ വിളിച്ച നിങ്ങൾ തന്നെയാണോ?
ഉം, ഉം. ആ, അതെ അതെ അതെ.
വിളിച്ച നിങ്ങൾ തന്നെയല്ലേ? എന്താ ഞാനെന്താ വെച്ചാൽ എനിക്ക് കോള് വന്നപ്പോഴേ പിന്നെ അച്ചാർ ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്, അപ്പോ അത് ആളുകൾക്ക് എത്തിക്കാൻ പറ്റുമോ വന്നാണ്.
ഉം, ഉം,
അപ്പൊ എന്തായാലും അച്ചാറിന്റെ വീഡിയോ ഞാൻ തുടക്കത്തിൽ കാണിച്ചു തന്നു. അതുപോലെ നമുക്ക് അതിന്റെ ഉള്ളിലത്തൊക്കെ ഈ വീഡിയോയിലെ ഉൾപ്പെടുത്താം.
ഉം.
നമ്മളിപ്പോ എങ്ങനെയൊക്കെയാണ് ഈ അച്ചാറുകൾ എത്ര വർഷം ഇപ്പൊ തുടങ്ങിയിട്ട്?
ഞാൻ അച്ചാർ ഉണ്ടാക്കാനൊക്കെ ഒരുപാട് കാലായി.
ഉം.
പക്ഷെ ഇവിടെ ഇങ്ങനെ ഒരു വിൽപ്പനയൊക്കെ കുറേശ്ശെ തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് കൊല്ലായി.
ഉം.
പക്ഷെ എന്താ വെച്ചാല് എനിക്ക് യൂട്യൂബൊന്നും ഇല്ലാത്തോണ്ട് അങ്ങനെ അറിയണ വാങ്ങണവര് പിന്നെ പിന്നെ വാങ്ങും അങ്ങനെ.
ആ, മൂന്ന് വർഷമായോ? ഉം, ഉം. വാങ്ങുന്നുണ്ട്. ആ
അത് എനിക്കത് പരസ്യം ചെയ്യല് സത്യം പറഞ്ഞാൽ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ്.
ആ ആ ആ ആ ആ ആ
ഏ അപ്പൊ ഈ കൊറിയറിലൊക്കെ ഒരുപാട് പോണുണ്ട്.
പോകുന്നുണ്ടല്ലേ?
ആ, കൊറിയർ ദൂരത്തൊക്കെയാണ് അധികം.
ആ, അപ്പൊ ഇനി നമ്മ നമ്മളെ വീഡിയോ കണ്ടു കാണും ചെല്ലട്ടെ. അതിപ്പോ എന്തൊക്കെയാ നമ്മൾ ഈ അച്ചാറ് എന്ന് പറയുമ്പോ എന്തൊക്കെയാ നമ്മൾ ഉണ്ടാക്കണേ?
അതെ അതെ. അച്ചാറ് കണ്ണിമാങ്ങ, അത് അതായത് കടുമാങ്ങ അച്ചാറ്, ക- കണ്ണിമാങ്ങ കൊണ്ടുള്ള അച്ചാറ്.
ആ ആ ആ ആ
പിന്നെ മാങ്ങ വലിയ മാങ്ങ കൊണ്ട് പിന്നെ ഉലുവ മാങ്ങ, എണ്ണ മാങ്ങ പലതരം ഉണ്ടാക്കാം.
ആ ഈ ഉ- ഉലുവ മാങ്ങ പറയുമ്പോ
ഉലുവ മാങ്ങ പറയുമ്പോ വലിയ മാങ്ങ ഇങ്ങനെ പകുതി ഇങ്ങനെ പൊളിച്ചിട്ട്, മുഴുവൻ പൊളിച്ചെടുക്കാതെ രണ്ട് പുറവും കൂടി പൊളിച്ചിട്ട് അതില് പിന്നെ അത് മുളക് പൊടിയും ഉപ്പും മഞ്ഞപ്പൊടിയും ആ, ഉലുവപ്പൊടിയൊക്കെ ഇട്ട് ഇളക്കുക.
ഉം ഉം ഉം. ഉണ്ടാക്കണല്ലേ?
വെള്ളം തീരെ കൂട്ടില്ല, ഒരു തുള്ളി വെള്ളം ഉണ്ടാവില്ല.
കൂടുതലേ ഇല്ലല്ലേ? ഒക്കെ എണ്ണ
ഇതില് ഇതിലൊന്നിലും വെള്ള വെള്ളമില്ല, വെള്ളമില്ല, വെറും വെ-
വെള്ളല്ലേ? അപ്പൊ ഇത് ഇവിടെ പോന്നപ്പോ ഞാൻ അവിടെ അന്വേഷിച്ച് നോക്കി. അപ്പൊ അന്വേഷിച്ചപ്പോ ആൾക്കാർ പറഞ്ഞു ആ മാങ്ങ അച്ചാർ ഉഷാറാണ്, പക്ഷെ അത് കൂടുതൽ പബ്ലിസിറ്റി ആക്കിയിട്ടില്ല, നമുക്ക് പറ്റുന്ന. ഞാൻ അപ്പം പറയാൻ അങ്ങോട്ട് പോരുന്നേരം
അല്ല അല്ല, എനിക്ക് അത് ഞാൻ വിട്ടുപോയത് സത്യം പറഞ്ഞാ അന്ന് ആ പഞ്ചായത്തിന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
ആ, പക്ഷെ ഞാനത് പിന്നെ വിട്ടുപോയി. എനിക്ക് ഓർമ്മ ഉണ്ടായില്ല, ഇപ്പൊ അടുത്തപ്പോ ഇങ്ങനെ ഓർമ്മ ഉണ്ടായത്.
ഏ ഇതിപ്പോ നമ്മള് എങ്ങനെയാണ് കൊടുക്കണത്? അത് തൂക്കത്തിനാണോ അതോ മൊത്തത്തിൽ നമ്മൾ കൊടുക്കണ്ടോ? എങ്ങനെയാ നമ്മളിപ്പോ മിനിമം എത്ര കൊടുക്കണത്?
മിനിമം അര കിലോ, അതിലേറെ ആകുമ്പോ നമ്മള് പാക്ക് ചെയ്യാനൊക്കെ ഭയങ്കര പാടാ, ഒറ്റയ്ക്കല്ലേ ചെയ്യണേ.
ആ ആ ആ
അപ്പൊ ചെ- അര കിലോ ആയിട്ടൊക്കെ, അര കിലോ ആയിട്ട് കൊടുക്കുക.
കൊടുക്കണ്ടേ?
ഉം.
അത് നമ്മള് ഈ വിവാഹ സൽക്കാരം കാര്യങ്ങളൊക്കെ അങ്ങനെ കൊടുക്കുക, അങ്ങനെ കൊടുക്കുക, അത് എത്രയും കൊടുക്കുക.
ആ, അങ്ങനെ വേണമെങ്കിൽ കൊടുക്ക. ആ, കൊടുക്ക. ആ, അത് എത്രയും കൊടുക്ക.
പക്ഷെ അത് നമ്മളിപ്പോ ചോദിക്കണത് എനിക്കിപ്പോ ഇനി അടുത്ത മാസത്തേക്ക് എനിക്കൊരു രണ്ട് കിലോ അല്ലെങ്കിൽ അഞ്ച് കിലോ അല്ലെങ്കിൽ പത്ത് കിലോ അച്ചാർ വേണമെന്ന് പറഞ്ഞത് കുറച്ച് ഗ്യാപ്പ് തരണം.
പിന്നെ
അങ്ങനെ സംഭവം
ഗ്യാപ്പും തരണ്ട, ഇവിടെ ഉണ്ടാക്കി വെച്ചതാ.
ഉണ്ട്.
ആ
അപ്പളേ സാധനം വേണമെങ്കിൽ കൃത്രിമല്ലാത്ത അല്ലെ, ഇതില് കെമിക്കൽ ഇല്ല.
കെമിക്കലൊന്നുമില്ല. ഏയ് കെമിക്കലില്ല ഇതില്.
ആ ആ
ഇതില് ഇതാ മാങ്ങ ഉപ്പിട്ടിട്ട് അന്ന് ഊറി വരുന്ന വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളത്തിൽ തന്നെയാണ് ഈ ഉപ്പും മുളകൊക്കെ കൂട്ട മുളകൊക്കെ കൂട്ടുന്നത്.
ആ ആ ഇല്ല.
കെമിക്കലൊന്നുമില്ല. പിന്നെ നല്ലെണ്ണ ലേശം മീതെ ഒഴിക്കും ഈ kadu manga കണ്ണി മാങ്ങയിലെ, അതിങ്ങനെ കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് നല്ലെണ്ണ മീതെ ഒഴിക്കും.
ഉം, ഉം. ആ ആ ആ ആ ഉം, ഉം, ഉം. അപ്പൊ സംഭവം ഇത് പറഞ്ഞ വകം എന്തായാലും ഞാൻ ആ അച്ചാർ ഉണ്ടാക്കണമെന്ന് നാമിച്ചു നോക്കണം. സംഭവം ഞാൻ അച്ചാറിനെ കുറിച്ച് ബാക്കിക്കാണ് പൊതുവെ. എന്തായാലും സംഭവം ടേസ്റ്റ് നോക്കണം, നമുക്ക് ഒന്ന് കാണിച്ചു തരും ചെയ്യാം എങ്ങനെയൊക്കെയാണ് മാങ്ങ. അപ്പൊ നിങ്ങൾ പറഞ്ഞ വാസന്തി അല്ലെ, വസന്തി വാസന്തി ചേച്ചി പറഞ്ഞ മാതിരിക്ക് നിങ്ങൾ എന്തെങ്കിലും അധ്യാപകനായിരുന്നു എവിടെ?
വാസന്തി. ഞാൻ ബാങ്കിൽ സെക്രട്ടറി ആയിരുന്നു തൂര്.
അയ്യോ, സംഭവം റിട്ടയർമെന്റിൽ നിക്കണം ഇവിടെ. അത് ശരി.
അതെ അതെ
ആ ആ. അപ്പൊ പെരയിൽ നിന്ന പോലെ ഏർപ്പാട്.
അതെ. അപ്പൊ എന്റെ ഒരു ഫ്രണ്ട് ഒരു സെക്രട്ടറി ഉണ്ട്.
ഇത് ആ,
അവര് ചോദിച്ചു, എന്നാ അനക്കിത് പിന്നെ ഇതെന്താ ഒരു കച്ചവടാക്കി കൂടെ എന്നൊക്കെ ചോദിച്ചപ്പോ അപ്പൊ ഞാൻ എന്നാ വെറുതെ നോക്കട്ടെ വെച്ചിട്ട് അങ്ങനെ കുറച്ചധികം മാങ്ങ വാങ്ങിയിട്ട്.
ആ. അത് ശരി. അല്ല, പൊതുവെ എന്താ വെച്ചാലേ ഇങ്ങനത്തെ ഒരു ഉദ്യോഗസ്ഥ തലത്തില് അവര് റിട്ടയർമെന്റ് ഒക്കെ ചെയ്ത് വന്ന് വരയിൽ നിൽക്കുമ്പോ, അപ്പൊ ഞാൻ എന്താ വെച്ചാല് ഒരുപാട് വീഡിയോ നമ്മൾ തന്നെ നമ്മളെ വീഡിയോയിൽ പങ്കുവെച്ചിട്ടുണ്ട്. അതായത് ഇതുപോലത്തെ വീട്ടിൽ ചിലപ്പോ ഒറ്റക്ക് നിൽക്കുന്ന ആൾക്കാർ എന്തെങ്കിലും ഒരു ഏർപ്പാടായിട്ട് ഇപ്പൊ അത് സമൂഹത്തേക്ക് എത്തുന്നുണ്ട്.
ആ അതെ,
ഇപ്പൊ നിങ്ങൾക്ക് തോന്നിയപ്പോ അത് ഇപ്പൊ ഞാൻ അവിടെ ചോദിച്ചപ്പോ ആളുകൾ പറഞ്ഞു, അതുപോലെ നിങ്ങൾക്കും തോന്നിയപ്പോ അത് സമൂഹത്തിന് അറിയ എത്തിക്കണം എന്നുള്ളത്. ഇങ്ങനത്തെ കെമിക്കൽ ഇല്ലാത്ത സംഭവം ആകുമ്പോ എന്തായാലും ഞാൻ അറിയണ ഞാൻ വന്നിരുന്നത് എത്തിക്കൽ നിർബന്ധമാണ്. അത് ആ
ഞാൻ മറന്നു വിട്ടു പോയതാ. എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ പഞ്ചായത്തിന് ആ എന്താ അവരുടെ പേര്, ആ മെലിഞ്ഞൊരു കുട്ടിയുണ്ടല്ലോ.
ആ ആ ആ പറഞ്ഞിരുന്നല്ലേ. ആ അപ്പൊ ഇനി നമ്മളെ ഇപ്പൊ ഈ അച്ചാറ് വീഡിയോ കാണുന്ന ആളുകളോട് എന്താ പറയല്ലേ?
അല്ല, നിങ്ങ ആവശ്യമുള്ളവര് വാങ്ങുക, ഏ മറ്റേ വാങ്ങിയ രുചി നോക്കുക, ഏ
ആ ആ ഒന്ന് സാമ്പിൾ നോക്കുക.
ആ സാമ്പിൾ നോക്കുക.
അപ്പൊ നമ്മള് മൊബൈൽ നമ്പർ ഇപ്പൊ എത്ര കൊടുക്കുക അതിന്?
മൊബൈൽ നമ്പർ രണ്ട് മൊബൈൽ നമ്പർ ഉണ്ട്.
ഉണ്ട്. അത് നിങ്ങളെ തന്നെയാണോ?
ആ ഒന്ന് കൊടുത്താലും മതി. ആ ആ
ഒന്നിട്ടോ. അപ്പൊ എന്തായാലും ഒരു നമ്പർ ഞാൻ അതിന് താഴെ തരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ കാര്യങ്ങൾ ചോദിക്കാനോ പറയാനുണ്ടെങ്കിൽ എന്തായാലും ഞാൻ അച്ചാറ് പാക്കറ്റ് ആക്കി വെച്ചിക്കണോ? ആക്കി വെച്ചിട്ടുണ്ട്.
പാക്കറ്റ് ഉം.
എന്തായാലും നമുക്ക് ആ പാക്കറ്റ് ആക്കി വെച്ചില്ല. എന്തായാലും കുറച്ച് പറഞ്ഞപ്പോ തൊള്ളിയിൽ വെള്ളം ഊറിട്ടോ. എന്തായാലും ചെന്നുകാണ്ട് ആ സാമ്പിൾ നോക്കുക. നമുക്ക് പോലെ അവിടേക്ക് ആ ലൈറ്റ്. ആ ഇതാണ് സാധനം. ആ കണ്ടങ്ങള് സംഭവം. ഇതിപ്പോ എങ്ങനെ എങ്ങനെ ഇട്ട് വെക്കേ?
ഇതിങ്ങനെ ഇട്ടിട്ട് നമ്മൾ പിന്നെ മുളകും ഒക്കെ കൂട്ടിയിട്ട് അങ്ങനെ ഭരണിയിൽ ഭരണികളിലാക്കി വെക്കുക.
ആ ആ ആ ആ
അപ്പൊ ഇന്നാണ് ഇപ്പൊ ഞാനത് തുറന്നത്. ആ മൂന്ന് നാല് മാസം കഴിഞ്ഞു ഇപ്പൊ ഇന്നാണ് തുറക്കണേ.
തുറന്നത് ഞാൻ സത്യത്തിൽ ഇത് എന്നെ നാല് മാസം കഴിഞ്ഞു.
അപ്പളേക്ക് ഇത് ഓർമ്മ വന്നെ.
ഒപ്പഴ എന്നെ ഓർമ്മ വന്ന്. ആ അപ്പൊ സംഭവം നോക്കുകയാണെങ്കിൽ ഭരണി അച്ചാറ് ഭരണി അറിയണ ഇങ്ങനെയാണ് ഇടേണ്ടത്.
അപ്പൊ ഞാൻ നോക്കാം നോക്കാം.
കണ്ടങ്ങള് ഇതാണ് സാധനം കണ്ടോളെ. ഇതിപ്പോ എന്താ കടുമാങ്ങ?
കടുമാങ്ങ
ഇതൊക്കെ ഫുള്ള തന്നെയാണോ?
ഒക്കെ ഫുള്ള് കടുമാങ്ങനെ.
ഒക്കെ പൊട്ടണ ഭരണിയാണല്ലോ.
പൊട്ട് ഇതാണ് ശരിക്കും അധികം നല്ലത്.
ആ ആ
എന്തായാലും ഇതിലേക്ക് കാറ്റ്, ഈ കാറ്റ് കടന്നാൽ അത് ഇതാണ്. ഇതിപ്പോൾ ഞാൻ ഇന്നിപ്പോൾ അയച്ചതാണ് കേട്ടോ. ഞാൻ തുണിയൊക്കെ മീതൊരു തുണിയൊക്കെ ഇതേമാതിരി തുണി കൊണ്ട് കെട്ടി വയ്ക്കും.
ഇതേമാതിരി തുണിയിട്ട് കെട്ടിയേക്കും, നാല് മാസം ഇതേമാതിരി കെട്ടിയേക്കും
ആ ആ നാല് മാസം. ആ അതിലേറെ. ഇതിപ്പോൾ നാല് ഞാൻ മാർച്ചിൽ ചെയ്തതാ.
വെച്ചാണല്ലേ.
അപ്പോൾ ഏപ്രിൽ മെയ് ജൂൺ ജൂലൈ, ആ നാല് മാസമായി.
ആ നാലഞ്ച് മാസം.
അപ്പോൾ അത് ഇപ്പം തുണിയൊക്കെ ഇങ്ങനെ ഇതിൽ നമ്മളിങ്ങനെ ഒരേമാതിരി വെച്ചാ കുറച്ചൊക്കെ പുറത്ത് പൊടി പിടിക്കില്ലേ? അപ്പോൾ ആ തുണിയൊക്കെ മാറ്റിയതാ.
ആ ആ ആ മാറ്റിയതാണല്ലേ.
ഒരു സ്പൂണ് അതൊന്നുണ്ട്.
സ്പൂണ്. ആ ആ ആ ആ അതെന്തിനാ?
അതെ, കുഞ്ഞുട്ടിക്കേ ഒരു സാമ്പിൾ നോക്കണ്ടേ?
ആ ഞാൻ തന്നെ ഇപ്പോൾ സാമ്പിളൊക്കെ ഞാൻ തന്നെ ഒക്കെ കുടിച്ചുല്ലോ. അപ്പോൾ അത് കടികളിൽ ലേശം ഏ കുറച്ച് മതി, ഒരു ഒന്നിന് ലേശം മതി സാമ്പിൾ നോക്കാൻ. അത് മതി, കൈ പിടിച്ചാണ്. ഇതാണ് സാധനം ഇട്ടല്ലേ. അപ്പം ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ. പൊതുവേ നമ്മൾ വെച്ചാൽ അച്ചാറ് ലേശം ബാക്കൊക്കെയാണ്. അപ്പം ഇനി ഇത് കണ്ടുങ്ങാണ്ട് കൊതി പിടിങ്ങാണ്ട് വെച്ചാൽ വയറ് വീർപ്പിച്ചണ്ട. വാണ്ടോലി നമ്പറിൽ ബുക്ക് ചെയ്തോളി അല്ലേ. അടിപൊളിയാണ് സംഭവം, പൊള്ളിയാണ്. ഇതിനെന്താ വെച്ചാൽ ഭരണിയൊക്കെ അങ്ങനത്തെ ഭരണിയാണ്, അടിപൊളിയാണ്.
അതെ, ഭരണിയിലാണ് നമ്മൾ ഇട്ട് വെക്കേണ്ടത് ശരിക്ക്.
ഇങ്ങനത്തെ ഭരണിയില്ലേ,
അങ്ങനത്തെ ഭരണിയില്, പ്ലാസ്റ്റിക് പാത്രത്തിലൊന്നും ഇടാൻ പാടില്ല ശരിക്ക്.
പ്ലാ ആ പ്ലാസ്റ്റിക് പാത്രത്തിൽ അച്ചാർ തീ അത് നമ്മൾ ഈ വീട്ടിൽ ശരി കൊടുക്കുന്നതിന് പറ്റൂല ശരിക്കും.
ആ
നമ്മൾ ഈ പൊട്ടിച്ചിട്ടെന്ന് വെച്ചാൽ ഇങ്ങനെ കുറേ ഉപയോഗിക്കണ്ടല്ലോ, അത് പാടില്ലല്ലേ.
അതെ, ശരിക്കും ഭരണിയാണ് വേണ്ടത്. പക്ഷെ ഭരണി അങ്ങനെ.
ഭരണിയാണ് വേണ്ടത്. ഈ ഭരണി ശരിക്കും നിങ്ങൾ ഇത് എങ്ങനെ ഇതിനായിട്ട് മേടിച്ചാണോ അതോ?
അതെ അതെ, നിലമ്പൂർ പോയിട്ടേ, നിലമ്പൂർ വലിയൊരു ഭരണിയൊക്കെ ഉള്ള വലിയൊരു കട ഉണ്ടല്ലോ, ആ അവിടുന്ന് വാങ്ങിച്ചത് ഞാൻ.
കടണ്ട്. ആ ആ അതെ അതെ, അത് മേടിച്ചാണല്ലേ.
ഇതിന് നല്ല വിലയുണ്ട്.
നല്ല വില, അറിയാം അറിയാം.
ആ വലുതിന്.
എന്തായാലും സംഭവം പൊളിയാണ്. ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്തായാലും ആളുകൾ വരട്ടെ. നമുക്കിതിൻ്റെ വിവരങ്ങളൊക്കെ വാസന്തി ചേച്ചി പറഞ്ഞു. അപ്പോൾ ഇതിൽ എത്ര acharukal വേണമെങ്കിലും നമ്മുടെ ഈ ഒരു താഴെ നമ്മ ഏ ആ
ആ ആ കുഞ്ഞുട്ടി, ആ ഇത് ഇത് കൊണ്ടേക്കോളൂ. പിന്നെ ആ ഇത് മാ കടുമാങ്ങ.
ഇതെനിക്കാ കിട്ടിക്കണപ്പോൾ kadu manga. ആ പിന്നെന്താ? ആ
പിന്നെ ഇവിടെ അതുകൂടി ഉണ്ട്, ഞാനത് അതിൻ്റെ ഇടയിൽ പറയാൻ വിട്ടതാ.
ഏത്?
ചമ്മന്തിപ്പൊടി, സാമ്പാർ പൊടി, പിന്നെ ചട്നിപ്പൊടി, രസപ്പൊടി, അതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
ആ ആ അതും ഇതിൻ്റെ പുറത്തുണ്ടാക്കണ്ടോ? ചമ്മന്തിപ്പൊടി, പിന്നെ സാമ്പാർ പൊടി, ചട്നിപ്പൊടി, രസപ്പൊടി.
സാമ്പാർ പൊടി, ചട്നിപ്പൊടി, രസപ്പൊടി.
ആ ആ ഇതിൻ്റെ പുറത്ത് നമുക്കൊന്നും ഇട്ടിക്കണേ, ഇത് ഞാൻ കാണിച്ചു തരില്ല. ഇതിൻ്റെ പുറത്ത് അച്ചാറിൻ്റെ പുറത്ത് അപ്പോൾ ഈ ഐറ്റം പൊടികൾ നമുക്ക് ഇനി സാമ്പാർ പൊടി വേണമെങ്കിൽ ഇവിടെ കൃത്രിമല്ലാത്ത അതുമുണ്ട്, ചട്നി പൊടി ഉണ്ട്, ഒക്കെ രസപ്പൊടി ഒക്കെ ഉണ്ടല്ലേ, ഒക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് പുറത്ത് അതും കൂടി ഉണ്ട്. അപ്പോൾ എന്തായാലും മാക്സിമം ആളിലേക്ക് വിവരങ്ങൾ കൈമാറി കൊടുക്കുക. അതുപോലെ തന്നെ ഈ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കല്യാണോ തക്കാരോ കാര്യങ്ങളോ എന്തുണ്ടെങ്കിലും എത്ര കിലോ വേണമെങ്കിലും അച്ചാർ റെഡിയാണ്. അതിനി ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഈ നമ്പറിലൊക്കെ ബുക്ക് ചെയ്ത് കാര്യങ്ങൾ അന്വേഷിക്കുക. എന്തായാലും വിവരം ആളുകളിലേക്ക് കൈമാറുക, ആളുകൾക്ക് ഉപകാരപ്പെടട്ടെ. അല്ല, എവിടെ ഇപ്പോൾ അച്ചാർ പൊടി സാമ്പാർ പൊടി പറഞ്ഞത്? എവിടെ?
ഇതാ ഇതാ ഇത് പിന്നെ രസപ്പൊടിയാ, കുരുമുളക് രസപ്പൊടി.
രസപ്പൊടി, കുരുമുളക് രസപ്പൊടി. ആ ആ പിന്നെ
പിന്നെ ഇത് സാമ്പാർ പൊടി.
സാമ്പാർ പൊടി. ആ ആ അപ്പോൾ ഈ ഒരു സംഭവം ഇപ്പോൾ നേരത്തെ ഒക്കെ ഇപ്പോൾ ലാസ്റ്റ് വെച്ചിട്ടത് പറയണത്. എന്തായാലും ഇതുണ്ട് ഇവിടെ അല്ലേ?
ആ ഹാ ഹാ.
Okay okay.